ഹലോ, നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണ്? ഉം. അപ്പൊ മീൻ കെട്ടാൻ കുറച്ച് വൈകി പോയി, സമയം ഒരുപാട് വൈകി അല്ലേ?
പന്ത്രണ്ട് മണി കഴിഞ്ഞു.
പന്ത്രണ്ട് മണിയായി. അതുകൊണ്ട് കുറച്ച് തിരക്കാ. അപ്പൊ ഇത് ആക്കുന്ന
പുളിച്ചട്ടം വെക്കാം.
മുളയിച്ചേട്ടൻ വെക്ക. അപ്പൊ വേറെ ഒന്നും ഉണ്ടെന്നേ കറി?
പുളിങ്കറിയുണ്ട്.
ആ, വേറെ പുളിങ്കറി ഉണ്ട്. അപ്പൊ പെട്ടെന്ന് ഇത് മുറിക്കട്ടെ. അപ്പൊ പെട്ടെന്ന് പരിപാടി നോക്കാം. അപ്പൊ മീൻ പ്രാച്ചിയാണ്, പ്രാച്ചി മീനാണ്. ഏകദേശം നല്ല ചുളിയിലെ മീൻ അല്ലേ? ചുളിയിലെ മീനാണ്.
നല്ല ചുളിയുണ്ട്, പക്ഷെ വേഗം കിട്ടുന്നുണ്ട്.
അതെയാ, അത്രേ കിട്ടിയിട്ട് കണ്ടാ എത്ര ഇല്ലു, നാലെണ്ണം.
നാലെണ്ണം.
നല്ല ടേസ്റ്റുള്ള മീനാന്ന് പറഞ്ഞത്.
ടേസ്റ്റിലെ മീനൊന്നും പറയണ്ടേ.
എന്തേ?
ചെമ്പല്ലി എന്നെല്ലാം പറഞ്ഞിട്ടൊരു മീൻ തരും, പക്ഷെ ചെമ്പല്ലി ഒന്നല്ല അത്.
പക്ഷെ നല്ല ടേസ്റ്റുള്ള മീൻ.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പേരെന്തിനാ അവര് ചെമ്പല്ലി പറയുന്നത്?
ചെമ്പല്ലി തന്നെയാണ്. ചെമ്പല്ലി എന്ന് പറഞ്ഞിട്ട് തന്നെ തന്നി ഇന്നലത്തെ മീൻ.
ഒന്നല്ല, ചെമ്പല്ലി ഒന്നല്ലത്.
ഏ കുറേ തരം കടൽ ചെമ്പല്ലി, അങ്ങനെ എന്തൊരു ചെമ്പല്ലി ഉണ്ട്.
ചെമ്പല്ലി
പുഴച്ചെമ്പല്ലി, പുഴച്ചെമ്പല്ലി നല്ല ടേസ്റ്റുള്ള മീനാണ്. ഒരു രണ്ട് കഷ്ണാക്കാനേ ഇല്ലു അല്ലേ?
മൂന്ന് കഷ്ണമെല്ലാം ആക്കാം, പക്ഷെ രണ്ട് കഷ്ണം മതി.
ഉം. അങ്ങനെ പെട്ടെന്ന് മുറിക്കട്ടെ.
അരട്ടൊന്നാ ഇത് ഒന്ന് കത്തിച്ചതാണ്, ഒന്ന് കത്തുന്നില്ല.
ഓ, കത്തുന്നില്ലേ?
ഇതിനെ കൊണ്ടൊന്ന് വീതം എന്നാലും കത്തും. വീശി കൊടുക്ക്.
ശരി വെക്കണ.
ശരി പറ്റും തിളക്കണത്ര.
ഇതൊന്നും കാണുന്നില്ലല്ലോ.
ഓലക്കൊടി കളയല്ല.
ഇത് ഇതുണ്ടേ, ചേരിയുണ്ട്. വീശാൻ മതിയാ?
ആ വീശാ മതി.
അങ്ങനെ.
അരിയിട്ടു നീര് അരിയിട്ടിനെ.
ഉം.
ആ നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ട്.
ഉം, ഇല്ല, തലയിലുണ്ട്.
ഏ ആ തലയുണ്ട് അത്ര.
തല വേണ്ടേ ചാടും.
തല എടുക്കണം, നല്ല തലയല്ലേ? ആ നല്ല മധുരം. ഓ പുളിങ്കറിക്ക് അപ്പക്കാന്നല്ല അല്ലേ? കപ്പക്കാന്നല്ലേ. എന്നാ പിന്നെ ഒരു ചെറിയ മീൻ കറിയാക്കേ. തിരക്കായി, സമയം വൈകി. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. ആ കൈയോട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത് എൻ്റെ കറിയാണ്. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പൊടി ചേർക്കേ. കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് സാധാ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയേ. മഞ്ഞപ്പൊടി ഇട്ടിട്ടാ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇല്ലാതെ ഒന്ന് കറിയല്ലേ. മഞ്ഞപ്പൊടി നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് വെള്ളം വെറ്റിച്ച് വെക്കുന്നതാണ്. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. തിളക്കട്ടെ. ഒരു ചെറിയ കുഞ്ഞി തക്കാളിയും കൂടെ അരിഞ്ഞിടേ. നമ്മളിങ്ങോട്ട് ഇങ്ങനത്തെ കറിക്ക് അധികം പുളിയൊന്നും ചേർക്കൂല. ഇത് മുളയിശ കണക്കത്തെ കറിയാണ്. എന്നാ ചെറിയൊരു പുളി. ആ കൈ നല്ല ചൂട് മതി. ഇനി നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുക്കേ. നമ്മുടെ താച്ചിനി കഷ്ണം മാത്രം എടുത്തിട്ടോട്ടാ. തലയാട് വേറെ വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ വേവട്ടെ. എന്തായി നോക്കട്ടെ. കുറച്ച് കുരുമുളക് പൊടി പൊടിയും കൂടി ഇടേ. റെഡിയായി. ഓക്കെ, അധികം ഇളക്കാൻ പറ്റൂല, മാംസം നൈസ് വേഗം പൊട്ടുന്ന മീനാ. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ടേ. ഓക്കെ, അങ്ങനെ നമ്മുടെ പ്രാച്ചിമീൻ വറ്റിച്ചത് മുളയിച്ചെന്നാലും പറയാം, റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ചോറ് കഴിക്കട്ടെ, സമയം പാട് വൈകി. അമ്മേൽ വെച്ചെന്ന് ഇരിക്കുന്നുണ്ട്. അച്ഛൻ അപ്പുറമായില്ല കേട്ടോ, അച്ഛൻ തറവാട്ടിലായില്ലേ, അച്ഛൻ തറവാട്ടിൽ നിന്ന് കഴിച്ചു. അപ്പൊ നമ്മ ഇനി കഴിക്കട്ടെ. എന്നാല് ലതാ ഇത് അടുത്ത് വെച്ചോ, റെഡിയായി, മീൻകറി റെഡി. ചോറ് വിളമ്പിക്കേ, അമ്മേനെ വിളിക്ക്.
ഉം.
എന്താ പൊള്ളുന്നുണ്ടാ? അമ്മ കുറച്ച്
ലേശം മതി മതി. പൊള്ളുന്ന.
ചൂടുണ്ടാ?
ഉം.
എന്തുണ്ട് കറി? എന്തുണ്ട്?
ഉം, നല്ല കറി തന്നെ.
അല്ല തന്നെ.
ഉം.
എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ.
ആ.
കുറച്ച് കാന്താരി ഇടേ. നമ്മൾ പുളിങ്കറിയില്ലേ കാന്താരി നിനക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, സംഭവം അടിപൊളിയാണ്.
നമ്മളെ പ്രാച്ചി മീൻ നല്ല മാംസമുള്ള മീനാണ്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മേ മീൻ.
ആ ഇല്ലേനെ.
ഞാൻ വെച്ചോണ്ടാന്നോ ഇനി മീനിന്റെ ടേസ്റ്റാന്നോ അറിയില്ല. നല്ല അല്ലേ?
മീൻ മീൻ രസമില്ലതാണ് കേട്ടാ.
അല്ല, അതൊക്കെ തീരെ ഇഷ്ടപ്പെടുന്നില്ല ഞാൻ വെച്ച മീനാ പറയുമ്പോ. ഉം. അമ്മ കാന്താരി വേണോ?
വേണ്ട.
എന്തുണ്ട് മീൻകറി?
കേട്ടാ,
അത് കാണുമ്പോ പറയുന്നത്.
സത്യമായിട്ടാ. പെണ്ണുങ്ങാച്ച പെണ്ണുങ്ങാച്ച തന്നെ.
അതെപ്പാ ഞാനൊന്ന് പറഞ്ഞിട്ടാ.
നല്ല നല്ല ആണുങ്ങളെ വൃത്തി വെക്കുകയും ചെയ്യുന്നത് ആരാട്ടിന് ഉദ്ദേശിച്ചു പറഞ്ഞേ.
എന്നാലും നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്.
മീൻ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം.
നല്ല രുചിയിൽ മീനാണ് കേട്ടാ. ഇങ്ങനെ തട്ടി കൂട്ടുകറിയെല്ലാം പെട്ടെന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? നമ്മൾ വിചാരിക്കാതെ വെക്കുമ്പോ അല്ലേ കുറച്ചും ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
നമ്മ ഭയങ്കര ഇതായിട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റും ഉണ്ടാവില്ല. അതല്ല. എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ. നമ്മ താറ്റ കൊടുത്തേ. അതെ താറ്റ. ഓക്കെ.